Nilavinte Thozhan. Rachana jifna nizar. അവതരണം Shahul Malayil. Editing Faisal C M Noonjeri. എൻ്റെ എൻ്റെ അനിയത്തി. കിതപ്പോടെയാണ് ഋഷിന ഉത്തരം പറഞ്ഞത്. എന്തോ കേട്ടില്ല, ഒന്നുകൂടെ പറഞ്ഞേ നീ. അവനെ കളിയാക്കിക്കൊണ്ട് ക്രിസ്റ്റി അവനരികിലേക്ക് ചെവി വട്ടം പിടിച്ചുകൊണ്ട് വീണ്ടും ചോദിച്ചു. അനിയത്തി. ആ പരിഹാസം മനസ്സിലായിട്ടും വീണ്ടും അടികിട്ടുമോ എന്ന ഭയമുള്ളതുകൊണ്ട് ഋഷിൻ വീണ്ടും പറഞ്ഞു. അനിയത്തി, നാണുണ്ടോടോ നിനക്കത് പറയാൻ? ക്രിസ്റ്റി അവനെ പിടിച്ചുലച്ചുകൊണ്ട് പിന്നിലേക്ക് തള്ളി. പിന്നിലെ കസേരയിൽ ചെന്ന് അലച്ചുകൊണ്ട് ഋഷിൻ അവനെ നോക്കി. അല്ലെങ്കിൽ തന്നെ നിന്നോടാണോ ഇതുവല്ലതും പറയേണ്ടത്? ദിലിനെ സ്വന്തം മകളായിട്ട് കൂടി ഒരറിവുമാണിനോട് കാണിക്കുന്ന ദയ പോലും അവളോട് കാണിക്കാത്തൊരു തന്തയുടെ സൽപുത്രനല്ലേ നീ? ഇത്രയും ബുദ്ധിയൊക്കെ നിനക്ക് പ്രതീക്ഷിച്ചാ മതി. ക്രിസ്റ്റി അവനെ നോക്കി ചുണ്ടുകൂട്ടി. നീ പറഞ്ഞു പറഞ്ഞ് എങ്ങോട്ടാണ് കയറി പോകുന്നത്? വലിയ ഷോ കാണിക്കണമെന്നില്ല. ഇത് നിന്റെ കുടുംബക്കാരിൽ നിന്ന് വർക്കിച്ചാൻ പറഞ്ഞില്ലേ? സൂസൻ അവനെ പരിഹസിച്ചു. ആ, അത് ഓർമ്മിച്ചുകൊണ്ട് തന്നെയാ നിങ്ങളുടെ ഈ മോൻ ഇവിടെ ഇങ്ങനെ രണ്ട് കാലിൽ എഴുന്നേറ്റ് നിൽക്കുന്നതും നിങ്ങൾ എന്റെ മുന്നിൽ ഇങ്ങനെ ഞെളിഞ്ഞു നിന്ന് കൊരക്കുന്നതും. ക്രിസ്റ്റി പറയുന്ന കേട്ടതും സൂസന്റെ മുഖത്തെ ചിരിമാഞ്ഞ് കിളിയായി മാറിയിരുന്നു. ദേ ആയിരിക്കുന്നവള് ചോദ്യം ചെയ്യപ്പെടാനില്ലാത്ത വിധം ക്രിസ്റ്റിയുടെ പെങ്ങളായിരുന്നെങ്കിൽ ഇത്രയും തകർന്നുകൊണ്ട് അവിടെ ഇരിക്കേണ്ടി വരില്ലായിരുന്നു. ദിൽനയെ ചൂണ്ടിക്കൊണ്ട് ക്രിസ്റ്റി പറയുമ്പോൾ ആ അവസ്ഥയിലായിട്ട് കൂടി വിതുമ്പി കരഞ്ഞു പോയിരുന്നവൾ. തെറ്റ് ചെയ്തിരിക്കാം, പക്ഷേ രണ്ടുപേര് ചെയ്തു പോയ തെറ്റില് ഒരാളെ മാത്രം ശിക്ഷ കൊടുത്തും മറ്റാൾക്ക് ഹീറോ പരിവേഷം കൊടുക്കുന്നതും കുടുംബത്തിൽ പിറന്നവർ ചെയ്യാറില്ല. സ്വന്തം കുടുംബം കുടുംബം എന്ന് മിനിറ്റിന് മിനിറ്റിന് വിളിച്ചു പറഞ്ഞുകൊണ്ടായില്ല, അത് പ്രവൃത്തിയിലാണ് വേണ്ടത്. ക്രിസ്റ്റിയുടെ കടുപ്പമേറിയ സ്വരം. അതിലെല്ലാം അവൻ തന്നെ പരിഹസിക്കുന്നറിഞ്ഞ വർക്കിയുടെ പല്ലുകൾ ഞെരിഞ്ഞു. അവന് മുന്നിൽ ഒരു പുൽക്കൊടിയോളം ചെറുതായി പോയെന്ന ഓർമ്മ അയാൾക്ക് വീണ്ടും വീണ്ടും ദിൽനയോടുള്ള കലിപ്പായി മാറുകയായിരുന്നു. മതിയടാ നിന്ന് പറഞ്ഞ്, നിനക്കിപ്പോ സന്തോഷായില്ലേ? പക്ഷേ അധികകാലം സന്തോഷം ഉണ്ടാവുമെന്ന് കരുതരുത്. എല്ലാം എല്ലാം നശിപ്പിക്കും ഞാൻ. അയാളപ്പോൾ അവനെ വെല്ലുവിളിക്കുന്ന തിരക്കിലാണ്. ക്രിസ്റ്റി പുച്ഛത്തോടെ അയാളെ നോക്കി. അത് തന്നെയാ എനിക്കും പറയാനുള്ളത്. ഇപ്പൊ പെങ്ങളോടുള്ള ഈ സ്നേഹമുണ്ടല്ലോ, അതിന്റെ അർത്ഥം അറിയുമ്പോ ഈ സന്തോഷം കാണില്ല കരുതിയിരുന്നോ? സൂസിനെയും റോയ്സിനെയും നോക്കിയെന്ന് ചിരിച്ചിട്ട് ക്രിസ്റ്റി വർക്കിയോട് പറഞ്ഞു. അതെന്റെ കാര്യം, അതിലാരും നിന്റെ അഭിപ്രായം ചോദിച്ചിട്ടില്ല. തീരുമാനമെടുക്കാൻ ഞാൻ എന്റെ മോനും തന്നെ ധാരാളം. വീണ്ടും വർക്കിയെ തന്നെ ആവർത്തിച്ച് പറഞ്ഞു. പിന്നെയൊന്നും പറയാതെ ക്രിസ്റ്റി തിരിഞ്ഞടന്നു. സ്റ്റെയർ കയറും മുന്നേ ഡെയ്സിക്ക് മുന്നിലായി അവൻ വീണ്ടും നിന്നു. ചുമ്മാ കരഞ്ഞുകൊണ്ടോ ഭയന്ന് വിറച്ചുകൊണ്ടോ സ്വന്തം കാര്യങ്ങളും തന്നെ മര്യാദക്ക് നടക്കില്ലെന്ന് ഇത്രയും കാലത്തെ ജീവിതം കൊണ്ട് പഠിച്ചാണെന്ന് കരുതുന്നു. സ്വന്തം മകളാണ് അപ്പുറത്തുള്ളത്. അവളുടെ ജീവിതവും ജീവനോ ഇവിടെ വിലപേശി കച്ചവടം ചെയ്യുന്നത്. ഡെയ്സി ശ്വാസം പിടിച്ചുകൊണ്ട് അവനെ നോക്കി. അവൻ അപ്പോഴും അവരെ നോക്കിയില്ല. ഒരമ്മയ്ക്ക് മക്കളുടെ മനസ്സറിയാൻ കഴിഞ്ഞില്ലെങ്കിൽ, ആ മനസ്സിലെ വേദന അറിയാൻ കഴിഞ്ഞില്ലെങ്കിൽ പിന്നെ ആ വാക്കിന് പോലും ഒരർത്ഥം ഉണ്ടാവില്ല.
അവന്റെ വാക്കുകൾ ഡെയ്സിയെ പൊള്ളിച്ചുകൊണ്ടാണ് കടന്നുപോയത്. ദിൽനയുടെ അമ്മയാവുക എന്നതാണ് ഇപ്പോൾ ചെയ്യേണ്ടത്. അവൾക്കിപ്പോൾ ഏറ്റവും അത്യാവശ്യം ഒരു അമ്മയാണ്, ഭർത്താവിനെയല്ല. അവൾക്കൊപ്പം നിൽക്കുക, ബാക്കിയെല്ലാം എല്ലാം താനേ ശരിയാവും. അതും പറഞ്ഞ് റോയ്സിനെ വീണ്ടും രൂക്ഷമായി നോക്കിക്കൊണ്ടവൻ മുകളിലേക്ക് കയറിപ്പോയിട്ടും അവന്റെ വാക്കുകൾ അവിടെ വീണ്ടും വീണ്ടും മുഴങ്ങി കേൾക്കുന്നുണ്ടായിരുന്നു. ശ്മശാനമൂകതയിൽ ആ ദിവസം കടന്നുപോയി. ഒട്ടും ഉറക്കമില്ലാത്തൊരു രാത്രി മുഴുവനും ക്രിസ്റ്റി ഓർത്തത് ദിൽനെക്കുറിച്ച് തന്നെയാണ്. വർക്കിയും ഋഷിനും കൂടി അവിടെ റോയ്സിന്റെ തലയിൽ എടുത്തു വെക്കുമെന്ന് അവൻ ഏറെക്കുറെ ഉറപ്പിച്ചതാണ്. അതിനി അവരായിട്ടൊരു മാറ്റവും വരുത്തുകയുമില്ല. ഇതെന്റെ കുടുംബം, കടക്ക് പുറത്തേ എന്നൊരു ആജ്ഞ തനിക്ക് നേരിടാനുണ്ടാവും. എല്ലാം കൂടി ഓർത്തിട്ട് അവനൊരു സമാധാനവുമില്ലായിരുന്നു. പതിവിലേറെ നേരത്തെ തന്നെ അവൻ എഴുന്നേറ്റ് മുറിക്ക് പുറത്തേക്ക് ഇറങ്ങി. പോകും വഴി ദിൽനയുടെ മുറിയുടെ നേരെ വെറുതെ ഒന്ന് നോക്കി. ചേർത്തടച്ച വാതിലിനപ്പുറം അവിടെ കരച്ചിൽ കേൾക്കുന്ന പോലെ ഒരു അസ്വസ്ഥത അവനെ പൊതിഞ്ഞു. അടുക്കളയിൽ കയറി ചായ ഉണ്ടാക്കി കുടിച്ചിട്ടും അന്ന് ഡെയ്സി എഴുന്നേറ്റ് വരുന്നത് കണ്ടില്ല. നാലോ അഞ്ചോ പ്രാവശ്യം ഇതിനോടകം തന്നെ അവൻ ഹാളിലേക്ക് പോയി നോക്കിയിരുന്നു. ഏറെ മനപ്രയാസത്തോടെയാണ് അന്ന് ജോലിക്ക് ഇറങ്ങിയത്. എല്ലാത്തിനും ഒരു മടുപ്പ് കൈയടക്കി പിടിച്ചതുപോലെ. കുന്നുകയറി മുകളിലെത്തിയത് മുതൽ വളരെ പെട്ടെന്ന് തന്നെ ഹൃദയം കീഴടങ്ങിക്കൊണ്ടൊരു ചിരിയോടെ ഫാത്തിമ ഉള്ളിലേക്ക് ഓടിയെത്തി. അവൾ അന്നും വരുമെന്നുള്ളിൽ ആരോ ഇരുന്ന് കൊതിപ്പിച്ചിട്ടും അന്ന് അവൾ അവിടെയെങ്ങും കണ്ടില്ല. അതവൻ്റെ ഹൃദയഭാരം കൂട്ടി. മനസ്സിലെ അസ്വസ്ഥതയേറി. കനം തൂങ്ങിയ മനസ്സോടെ തന്നെ അന്നത്തെ ജോലി തീർത്തുകൊണ്ട് അവൻ വീട്ടിലെത്തി. കുളിച്ചു മാറ്റി അതേ മ്ലാനതയോടെ കഴിക്കാൻ വന്നിരുന്നവനോട് മറിയാമ്മച്ചിയാണ് തലേന്നവൻ കയറിപ്പോയതിനു ശേഷമുള്ള കാര്യങ്ങൾ മുഴുവൻ പറഞ്ഞു കൊടുത്തത്. റോയ്സും ദിൽനയും തമ്മിലുള്ള എൻഗേജ്മെന്റ് എത്രയും പെട്ടെന്ന് നടത്താനാണ് വർക്കിയുടെ തീരുമാനം എന്നറിഞ്ഞതും അവനുള്ളം വീണ്ടും മുറിഞ്ഞു. ദിൽനയുടെ ദയനീയ രൂപം കണ്ണിൽ തെളിഞ്ഞു. അവനൊരു മനുഷ്യനല്ല കുഞ്ഞേ. ആശ്വസിപ്പിക്കാൻ കയ്യിലൊന്നും തന്നെ ഇല്ലാഞ്ഞിട്ടും മറിയാമ്മച്ചി അവനോടങ്ങനെ പറഞ്ഞു. ക്രിസ്റ്റി ഫിലിപ്പ് കുന്നേൽ ബംഗ്ലാവിലൊരു വേലക്കാരനെ പോലെയുള്ള യുവരാജാവ്. അവനൊപ്പം ഫിലിപ്പ് മരിച്ചതിന് ശേഷം അമ്മ വേറെ വിവാഹം കഴിച്ചു. ഇട്ടുമൂടാനുള്ള സ്വത്തുണ്ട്. മിടുക്കനായ വർക്കി കുന്നേൽ ബംഗ്ലാവടക്ക വിലക്കെടുത്ത്. അവനിപ്പോഴും എന്തെങ്കിലും അപ്പന്റെ സ്വത്തുക്കളെ തിരിച്ചിട്ടെന്ന് ദിവാസ്വപ്നം കണ്ടിട്ട് കടിച്ചു തൂങ്ങി കിടക്കുക. മുന്നിൽ വന്നിന്ന് പറയുന്നവനെ നോക്കി ഷാഹിദ് കൈവിരലുയർത്തി കാണിച്ചു. മനോഹരമായൊരു ചിരിയോടെ ഷാഹിദ് എഴുന്നേറ്റു. ഇവിടെയുള്ള അറക്കൽ രാജകുമാരി ഇറങ്ങിപ്പോകുന്നത് ഈ കുന്നേൽ ബംഗ്ലാവിലെ യുവരാജാവിനെ കാണാനാണ്. അതും പറഞ്ഞുകൊണ്ട് വീണ്ടും ചിരിച്ചു. ആരും ആർക്കും അറിയാത്തൊരു പ്രണയകഥ ആദ്യം കേൾക്കുന്നതും അറിയുന്നതും ഈ ഷാഹിദ്. സ്വന്തം നെഞ്ചിൽ കുത്തിക്കൊണ്ടവൻ പറഞ്ഞു. Good, very good. അവരെങ്ങനെ എല്ലാവരെയും പറ്റിച്ചു എന്നൊരു അഹങ്കാരത്തോടെ പ്രണയിക്കട്ടെ, സന്തോഷിക്കട്ടെ. ഒടുവിൽ തമ്മിൽ ചേരാതെ വയ്യെന്ന് തോന്നുന്ന ആ നിമിഷം, ആ നിമിഷമാണ് ഈ ഷാഹിദ് അറക്കലിന്റെ മാസ് എൻട്രി.
ഈ ഷാഹിദിനെ പറ്റിക്കാൻ തോന്നിയ നിമിഷത്തെ ശപിച്ചുകൊണ്ട് അവർ ജീവിക്കണം. എനിക്കത് കാണുകയും വേണം. തൊട്ടാൽ അവനെ ഏറ്റവും നോവുന്ന പ്രിയപ്പെട്ടവരുടെ ലിസ്റ്റ് എനിക്ക് എത്രയും പെട്ടെന്ന് തന്നെ അത് കിട്ടിയിരിക്കണം. ഉത്തരവ് പോലെ അത് പറയുന്നവന്റെ കണ്ണുകൾ വന്യമായി തിളങ്ങി. പ്ലീസ് ചേട്ടാ, പപ്പയോടൊന്ന് പറയൂ, എനിക്ക് എനിക്ക് അവനെ കാണുന്നതിനെ പേടിയാ. കാൽ കീഴിൽ കൈകൂപ്പിയിരിക്കുന്ന ദിൽനയുടെ നേരെ ഋഷിൻ തുറിച്ചു നോക്കി. രണ്ടു ദിവസം കൊണ്ട് അവൾ ഒരുപാട് മാറിപ്പോയി തോന്നി അവനാ നിമിഷം, രൂപത്തിലും സ്വഭാവത്തിലും. എനിക്കൊന്നും വയ്യ, ഇമാതിരി വള്ളിക്കെട്ട് നീ തന്നെയല്ലേ തോളിലെടുത്തിട്ട്. പേടിയായിട്ടാണോടി നീ അവനെ വിളിച്ചോണ്ട് എന്നെ കൊണ്ടൊന്ന് പറയിപ്പിക്കരുത് നീ. അവളുടെ കയ്യിൽ പിടിച്ചു വലിച്ച് എഴുന്നേൽപ്പിച്ചുകൊണ്ടവൻ അവളെ നോക്കി പല്ല് കടിച്ചു. നന്നായി വേദനിച്ചെങ്കിലും അതിനേക്കാൾ വേദന ഉള്ളിലുള്ളതുകൊണ്ടാവാം ദിൽന അവനോടൊന്നും അതിനെക്കുറിച്ച് പറഞ്ഞില്ല. മേലു നൊന്താൽ ചീറ്റപ്പുലിയെ പോലെ നോവിച്ചയാളുടെ നേരെ പാഞ്ഞു കയറുന്നവളായിരുന്നു അവളും. കരഞ്ഞു കുഴിഞ്ഞു പോയ അവളുടെ നിർജീവമായ കണ്ണുകളിൽ നിറഞ്ഞു നിന്നത് അത്രയും യാചനയായിരുന്നു. സ്വന്തം ചേട്ടനെന്ന അഹങ്കാരത്തോടെ പറഞ്ഞവന്റെ മുഖത്ത് കാണുന്ന വെറുപ്പാണ്, ദേഷ്യമാണ്. അതാണ് അവളെ കൂടുതൽ നോവിച്ചതും. നിലുവെന്ന് വിളിച്ച് നിഴൽ പോലെ ഉണ്ടായിരുന്നവൻ ശരിക്കും താങ്ങും തണലുമാവേണ്ട ഒരു സിറ്റുവേഷൻ ജീവിതത്തിൽ വന്നപ്പോൾ അലിവിൻ്റെ ഒരു നോട്ടം കൂടി തനിക്ക് നേരെ നീളുന്നില്ലെന്ന് അവളുടെ ഭയത്തെ അധികരിപ്പിച്ചു. പപ്പ റോയ്സിന് വാക്കുകൊടുത്ത മുതൽ തീയിലകപ്പെട്ട പോലെ ഓരോ നിമിഷവും പൊള്ളിയടന്നുകൊണ്ടാണ് തള്ളി നീക്കുന്നത്. റോയ്സിന്റെ നേരെ നോക്കാൻ കൂടി അവൾക്ക് ഭയമാണ്. അവനൊപ്പമാണ് ഒരു ജീവിതം മുഴുവൻ ജീവിച്ചു തീർക്കണമെന്ന എഗ്രിമെന്റിൽ അവളെ കുരുക്കിയിടാൻ പോകുന്നത്. ആ ഓർമ്മ തന്നെ ശ്വാസം മുട്ടിക്കുന്നുണ്ട്. പപ്പയോട് നേരിട്ട് പറയാൻ വയ്യ. അതുവരെയും പപ്പ എന്ന് ഓർക്കുമ്പോൾ ഒരു അഭിമാനമായിരുന്നു, അഹങ്കാരമായിരുന്നു. എത്ര പെട്ടെന്നാണത് ഭയമായി മാറിയത്. ഒടുവിൽ കൈവിടില്ലെന്ന് ഉറപ്പിച്ചുകൊണ്ടാണ് ദിൽന ഋഷിക്ക് മുന്നിൽ എത്തിയത്. അവൻ പക്ഷെ അവളെ നോക്കാൻ കൂടി തയ്യാറായില്ല. സങ്കടവും ഭയവും അവളെ വീണ്ടും തളർത്തി. അവനായതുകൊണ്ട് നിന്നെ ഏറ്റെടുക്കാൻ മനസ്സ് കാണിക്കുന്നുണ്ട്. തെറ്റ് നിന്റെ അടുത്താണെന്ന് അറിഞ്ഞിട്ട് കൂടി. എന്നിട്ട് അവൾ നിന്ന് പറയുവാ, ഇതും പറഞ്ഞോണ്ട് മേലാ നീ ഇങ്ങോട്ട് വരണമെന്നില്ല, എനിക്ക് നിന്നെ കാണണമെന്നില്ല, ഞാനും പപ്പയുടെ കൂടെയാ. നീ അനിയത്തിയാണെന്ന് എനിക്ക് ഓർമ്മയില്ലായിട്ടല്ല. ഇങ്ങനെ ഒരു സാഹസം കാണിക്കുമ്പോ നീ എന്താ എന്നെയും പപ്പയെ ഓർക്കായിരുന്നു? അപ്പൊ പിന്നെ ഇത്രയും സഹകരണം ഞങ്ങളിൽ നീയും പ്രതീക്ഷിച്ചാ മതി. അറുത്തു മുറിച്ച പോലെ ഋഷിനെ അതുകൂടി പറഞ്ഞതോടെ അവസാന പ്രതീക്ഷ അസ്തമിച്ച പോലെ ദിലിനൊരു നിമിഷം അനങ്ങാതെ നിന്നുപോയി. ശേഷം കണ്ണീർ പുരണ്ട കവിളുകൾ അമർത്തി തുടച്ചുകൊണ്ടവൾ ഋഷിന്റെ മുറിയിൽ നിന്നും പുറത്തേക്കിറങ്ങി. കടുപ്പിച്ച് പിടിച്ച ആ മുഖം എന്തൊക്കെയോ തീരുമാനിച്ചുറപ്പിച്ചതുപോലെ വലിഞ്ഞു മുറുകി നിന്നിരുന്നു. നിർജീവമായ കണ്ണുകളിൽ വല്ലാത്തൊരു ഭാവം തിളക്കുന്നുണ്ടായിരുന്നു. മുറിയിലിരുന്ന് യാതൊരു സമാധാനവുമില്ലായിട്ടാണ് ക്രിസ്റ്റി പുറത്തേക്കിറങ്ങിയത്. ഹൃദയം മുറിഞ്ഞു പോകുന്ന ഒരു നൊമ്പരം പേറി നിൽക്കുന്ന പോലെ. കുന്നേൽ ബംഗ്ലാവിൽ അന്ന് ഉയർന്നു നിന്നൊരു തേങ്ങലാണ്, ദുഃഖത്തിന്റെ കരച്ചിലാണ്. അത്രമേൽ അസഹിഷ്ണുത നിറഞ്ഞ ശ്വാസം മുട്ടിക്കുന്ന മൗനം. എല്ലാവരും സ്വന്തം മുറിയിൽ ഒതുങ്ങിപ്പോയതുപോലെ. തന്നെ കൂടെ കൂട്ടിയില്ലെങ്കിൽ കൂടിയും ഇവിടെ എല്ലാവർക്കും പറയാൻ നിറയെ വിശേഷങ്ങളുണ്ടായിരുന്നു. അവർ പരസ്പരം കളി പറഞ്ഞിരുന്നു. കളിയാക്കി ചിരിക്കാൻ അവർക്കറിയാമായിരുന്നു. ഒറ്റ ദിവസം കൊണ്ട് ആ താളം എവിടെയോ പിഴച്ചു പോയതുപോലെ.
ബാൽക്കണിയിലേക്കുള്ള വാതിൽ തുറന്നിട്ട് ക്രിസ്റ്റി അങ്ങോട്ട് നടന്നു. സഹിക്കാൻ കഴിയാത്ത മനപ്രയാസങ്ങളിലെല്ലാം ആ ഇരിപ്പിടം അവനെ സ്വീകരിച്ചിരുന്നു, ചേർത്തിരുത്തിയിരുന്നു. ഫൈസി പറഞ്ഞ പോലെ അവരുടെ കുടുംബത്തിൽ നിന്നെ ചേർത്തില്ലെങ്കിലും അവരിൽ ആർക്കെന്ത് പറ്റിയാലും ഏറ്റവും ആദ്യം നോവുന്നത് നിനക്കാണല്ലോ. ദിൽനയുടെ അവസ്ഥയെക്കുറിച്ചും വർക്കി അവളോട് കാണിക്കുന്ന നിലപാടിനെക്കുറിച്ചും ഇന്ന് കോളേജിൽ വെച്ച് ഫൈസിയോട് ആര്യനോടും പറഞ്ഞിരുന്നു. ഒന്നുമില്ലെങ്കിൽ അത് അവരുടെ കുടുംബം. പൊറുക്കി പറയുന്ന പോലെ നിനക്കവിടെ യാതൊരു റോളുമില്ല. അവരായി അവരുടെ പാടായി എന്ന് കരുതിയിട്ട് വിട്ടേക്കണം. ഇനി അതുമല്ലെങ്കിൽ അവൾ നിന്റെ അനിയത്തിയാണെന്ന് നിനക്ക് ഉത്തമ ബോധ്യമുണ്ടെങ്കിൽ ആരെന്തു പറഞ്ഞാലും അവളെ നീ സംരക്ഷിച്ചു പിടിക്കുന്നും നീ അവൾക്കൊപ്പം ഉണ്ടാവുമെന്നും നീ ഉറപ്പിക്കണം. വെറുതെ വേദനിച്ച് നടക്കുന്നതിൽ എളുപ്പമാ. ഈ രണ്ടു വഴികളിൽ ഏതെങ്കിലും നീ മുറുകെ പിടിച്ചിട്ട് അതിനായിട്ട് നിലപാടെടുക്കുക. എല്ലാം പറഞ്ഞ് തീർന്നതിന് അവസാനം ഫൈസി പറഞ്ഞതാണ്. അവനാ പറഞ്ഞത് അക്ഷരം പ്രതി ശരിയാണ്. വർക്കിയൊഴിച്ച് അവർക്ക് ആർക്കൊരു പ്രശ്നം വന്നാലും അവരെക്കാൾ ആദ്യം നോവുന്നത് തനിക്കാണ്. ഓരോ വേദനകൾ ശ്വാസം മുട്ടിക്കുമ്പോഴും എന്തുമാത്രം കൊതിച്ചിട്ടുണ്ട് തന്നോടവർ കാണിക്കുന്ന അതേ അകൽച്ച തനിക്കും തോന്നിയിരുന്നെങ്കിലെന്ന്. ഇന്നും അതൊരു ആഗ്രഹം മാത്രമായി തന്നെ നിൽക്കുന്നു, നടക്കാത്തൊരാഗ്രഹം. ഒരു നെടിവീർപ്പോടെ ക്രിസ്റ്റി വീണ്ടും പുറത്തിരുട്ടിലേക്ക് നോക്കി അതേ നിൽപ്പ് തുടർന്നു. പ്രകൃതിക്ക് പോലും പിണക്കമാണ്. ഒരില പോലും അനങ്ങുന്നില്ല, ഒരൊറ്റ നക്ഷത്രം പോലും തിളങ്ങുന്നില്ല. മൂടിക്കെട്ടിയ ഒരു രാത്രി അവനെപ്പോലെ ദില്ലിയൊന്ന് തൻ്റെ കൂടെ നിന്ന് തന്നിരുന്നുവെങ്കിൽ അവൻ അതിയായി മോഹിച്ചു. പിന്നെ എന്ത് വേണമെന്ന് തനിക്കറിയാം. വിജയലഹരിയോടെ ഇന്നലെ ഇവിടെ നിന്ന് ഇറങ്ങിപ്പോയ റോയ്സിനെയും അവൻ്റെ പ്രിയപ്പെട്ട അമ്മയെ ഓർക്കുമ്പോഴേക്കും ക്രിസ്റ്റിയുടെ പല്ലുകൾ ഞെരിഞ്ഞമർന്നു. ഫൈസി അവൻ്റെ കമ്മീഷണർ അങ്കിളിനെ വിളിച്ചിട്ട് കാര്യം സൂചിപ്പിച്ചിട്ടുണ്ട്. ഒഴി പോലെ ദിവസം അവനെ പോയി കാണാമെന്ന് വാക്കുകൊടുത്തിട്ടുമുണ്ട്. റിട്ടേൺ പരാതിയല്ലാതെ ദിലിനെ പ്രായപൂർത്തിയായിട്ടില്ലെന്നുള്ള ഒരൊറ്റ കാരണം മറയാക്കി അവനെ ഒന്ന് വിരട്ടി നിർത്തേണ്ടത് അത്യാവശ്യമാണ്. അതിനു മുന്നേ അവൾക്ക് ആകെയുള്ള വാഴമ്പിണ്ടി പോലൊരു ഏട്ടൻ മാത്രമല്ലെന്ന് കൂടി അവൻ അറിയിച്ചു കൊടുക്കേണ്ടതുണ്ട്. ഓർത്തുകൊണ്ടിരിക്കുന്നതിനിടെ തന്നെ ക്രിസ്റ്റിയുടെ ഫോൺ ബെല്ലടിച്ചു. പാത്തു കോളിംഗ്. ആ ഒരൊറ്റ പേരിലേക്ക് നോക്കിയതും അവനുള്ളമൊരു മഞ്ഞിൻ്റെ പേമാരി പെയ്തിറങ്ങിയിരുന്നു. അതുവരെയും ചൂഴ്ന്നു നിന്നിരുന്ന ആധികളെയെല്ലാം ഒറ്റ നിമിഷം കൊണ്ട് പൊതിഞ്ഞു പിടിച്ചുരുക്കിക്കളയുന്നൊരു മഞ്ഞുകാലം. ഈച്ച, കാതിലൊരു കുളിർമഴ പോലെയുള്ള അവളുടെ സ്വരം. ക്രിസ്റ്റി അപ്പോൾ വെറുതെ ഒന്ന് മൂളിയതുപോലെ മാത്രമായിരുന്നു. ഉറങ്ങിയോ? ശബ്ദത്തിലെ മാറ്റം അറിഞ്ഞുകൊണ്ടായിരിക്കും അവളങ്ങനെ ചോദിച്ചെന്ന് അവനും തോന്നി. ഇല്ല, കിടന്നിട്ട് ഉറക്കം വരാത്തോണ്ട് ഞാൻ ഇറങ്ങി പുറത്തേക്ക് വന്നാ, ക്രിസ്റ്റി ഊഞ്ഞാലിലേക്ക് കിടന്നുകൊണ്ട് പറഞ്ഞു. നീ എന്താ ഇത്ര നേരമായിട്ട് ഉറങ്ങാത്തെ? ചെരിഞ്ഞ് കിടന്ന് കണ്ണടച്ചുകൊണ്ട് അവൻ ആ ഫോണിൽ ലയിച്ചുകൊണ്ട് ചോദിച്ചു. എനിക്ക് ഉറക്കം വരുന്നില്ല. അതെന്തേ? എനിക്കറിയില്ല. അത് പറയുമ്പോഴുള്ള അവളുടെ മുഖമോർത്തതും ക്രിസ്റ്റിക്ക് ചിരി വന്നിരുന്നു. അറക്കൽ തറവാടിന് അത്ര വലിയ മതിലൊന്നുമില്ല. ഇച്ച അങ്ങോട്ട് വരാം, നിന്നെ ഉറക്കിയിട്ട് തിരികെ പോരാ. എന്തു പറയുന്നു ഫാത്തിമ സലീം?
അവന്റെ സ്വരത്തിലെ കുസൃതി അറിഞ്ഞുകൊണ്ടായിരിക്കും അവളുടെ പതിഞ്ഞ ചിരി കേൾക്കുന്നുണ്ട്. ഇങ്ങ് വാ, ഞാനിവിടെ കാത്തിരിക്കാം. അതേ കുസൃതി അപ്പോൾ അവളിലുമുണ്ടായിരുന്നു. ഞാനങ്ങ് വരുവേ, അവൻ ചിരിയോടെ പറഞ്ഞു. വരില്ലെന്ന് എനിക്ക് നല്ലപോലെ അറിയായിച്ച. അതെന്താ, എനിക്കത്രയ്ക്ക് ധൈര്യമില്ലെന്നാണോ? അതൊന്നുമല്ല. പിന്നെന്താ പറ പാത്തു. രാത്രിയുടെ മറവിൽ ഒരു പെൺകുട്ടിയുടെ മുറിയിലേക്ക് ഇടിച്ചു കയറാൻ മാത്രം ആഭാസനല്ല എൻ്റെ ഇച്ഛയെന്ന് എനിക്കറിയാം. അവളുടെ ആ വാക്കുകൾ നേർത്തൊരു കുളിർമഴ നൂൽ പോലെ തന്നെ തഴുകി തലോടി കടന്നു പോകുന്നത് ക്രിസ്റ്റി അറിഞ്ഞു. ഇന്നെന്ത് നീ വരാഞ്ഞ്? ഞാൻ പ്രതീക്ഷിച്ചിരുന്നു രാവിലെ. അല്പനേരത്തെ മൗനത്തിന് ശേഷമാണ് ക്രിസ്റ്റി ആ ചോദ്യം അവളോട് ചോദിച്ചത്. ഇച്ചനെയല്ലേ പറഞ്ഞ് വളരെ സൂക്ഷിക്കണമെന്ന്? പരിഭവം പോലെ അവളുടെ വാക്കുകൾ കേട്ടവൻ ചിരിച്ചു. ഇന്നലെ ആ നേരെ വന്ന് ചാടി ഷായിക്കാന്റെ മുമ്പിലാ. പാത്തു പറഞ്ഞു കേട്ടവൻ ക്രിസ്റ്റിയുടെ ചിരിമാഞ്ഞു. ഹൃദയമൊന്ന് പിടച്ചത് മനഃപൂർവ്വം അവൻ കണ്ടില്ലെന്നടിച്ചു. എന്നിട്ടോ അവൻ അവനെന്തെങ്കിലും എവിടെ പോയതാന്ന് ചോദിച്ചു. നടക്കാൻ പോയതാന്ന് ഞാനും പറഞ്ഞു. അവന് അവനെന്തെങ്കിലും സംശയങ്ങളുണ്ടോ? അങ്ങനെ തോന്നിയോ നിനക്ക്? അങ്ങനെയും തോന്നിയില്ല, ചിരിച്ചോണ്ടാ ചോദിച്ചല്ല. പാത്തു പറഞ്ഞ മറുപടി കേട്ടിട്ടും ക്രിസ്റ്റിയുടെ നെഞ്ചിലെ പിടച്ചിൽ ഒതുങ്ങിയില്ല. ചിരിച്ചുകൊണ്ട് കഴുത്തിറക്കുന്നവനാ. ഫൈസിയുടെ വാക്കുകളാണ് ഓർമ്മ വന്നത്. പിന്നെ എത്ര ശ്രമിച്ചിട്ടും അവൻ ആ ഫോൺ വിളികളിലെ രസം ആസ്വദിക്കാനായില്ല. എനിക്ക് എനിക്ക് കാണാൻ തോന്നുന്നുണ്ട് കേട്ടോ. ഒടുവിൽ പാത്തു അത് പറഞ്ഞതും അവൻ എഴുന്നേറ്റു. കാണാം, എനിക്ക് നിന്നെ കാണുന്നുണ്ട്. പക്ഷെ നമ്മൾ നല്ലപോലെ സൂക്ഷിച്ച് മുന്നോട്ട് പോകണം. നീയുള്ള അവൻ്റെ കൈപ്പിടിയില്ല, അതാണ് നമ്മൾ മറക്കാൻ പാടില്ലാത്തത്. അവൻ വീണ്ടും അവളെ ഓർമ്മിപ്പിച്ചു. അപ്പോ നാളെ ഞാൻ വരേണ്ടെന്നാണ് പറയുന്നത്? അങ്ങനെയല്ല പാത്തു, ഞാൻ വിളിക്കാം നിന്നെ നാളെ, അപ്പൊ പറയാം. ഇപ്പൊ നല്ല കുട്ടിയായിട്ട് കിടന്നുറങ്ങിക്കോ. അവളെ ആശ്വസിപ്പിക്കുന്ന പോലെ ക്രിസ്റ്റി പറഞ്ഞു. ഫോൺ കട്ട് ചെയ്ത് കഴിഞ്ഞതും പിന്നെ ഏറെ നേരം അവൻ അവിടെ തന്നെ ഇരുന്നു. എടാ, ലോകത്തിലെ എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരമുണ്ട്. അത് നമ്മൾ കണ്ടെത്തും വരെയുള്ള ടെൻഷനേ ഉണ്ടാവും. നീ ധൈര്യമായിട്ടിരിക്കുക. അരികിലില്ലാഞ്ഞിട്ടും ഹൃദയം പിടഞ്ഞ ആ നിമിഷം ഫൈസിയുടെ വാക്കുകളാണ് അവനുള്ളിൽ നിറഞ്ഞത്. എല്ലാം ശരിയാവുമെന്നുള്ള ശുഭാപ്തി വിശ്വാസത്തെക്കാളും പലപ്പോഴും ധൈര്യം നൽകുന്നത് വരുന്നിടത്ത് വെച്ച് കാണാമെന്നുള്ള മനസ്സിന്റെ ഉറപ്പാണ്. അതേ മനസ്സോടെ തന്നെയാണ് ക്രിസ്റ്റി അവിടുന്ന് എഴുന്നേറ്റതും. വാതിലടച്ച് കുറ്റിയിട്ട് അവൻ നേരെ മുറിയിലേക്ക് നടന്നു. പക്ഷേ അതിനകത്തേക്ക് കയറാതെ ഏതോ ഒരു ഉൾപ്രേരണ പോലെ ദിൽനയുടെ റൂമിന്റെ നേരെയാണ് അവൻ നടന്നത്. ചേർത്തടച്ച വാതിൽ അവനൊന്ന് വെറുതെ തള്ളി നോക്കി. അകത്തുനിന്ന് കുറ്റിയിട്ട് കാണും. തിരിഞ്ഞടക്കാൻ തുടങ്ങിയിട്ട് വീണ്ടും പിന്നിലേക്ക് തന്നെ ചെന്നിട്ട് അവൻ ആ ഹാൻഡിൽ പിടിച്ച് തിരിച്ചതും അവന് മുന്നിൽ ആ വാതിൽ തുറന്നു. പക്ഷേ കൺമുന്നിലെ കാഴ്ചയിൽ അവനൊരു നിമിഷം പകച്ചുപോയി. റൂമിൽ തന്നെയുള്ള ഒരു കസേരയിൽ കയറി നിന്നിട്ട് ഫാനിൽ കൊരുത്തിട്ട് ആ കുരുക്കിലേക്ക് തലയിടുന്ന ദിൽന. ഒറ്റ കുതിപ്പിന് ക്രിസ്റ്റി അവളെ കസേരയിൽ നിന്ന് വലിച്ച് താഴെയിട്ടു. പെട്ടെന്നുള്ള അവന്റെ ആ പ്രവൃത്തിയിൽ അവളൊന്ന് പതറിപ്പോയി. കൺമുമ്പിൽ നിൽക്കുന്ന ക്രിസ്റ്റിയെ തുറിച്ചു നോക്കി ഒരു നിമിഷം നിന്നതിന് ശേഷം അവനെ തള്ളി മാറ്റിക്കൊണ്ടവൾ വീണ്ടും ആ കസേരയിലേക്ക് തന്നെ വലിഞ്ഞു കയറി. കല്ലുപോലെയുള്ള അവളുടെ മുഖത്തായിരുന്നു ക്രിസ്റ്റിയുടെ കണ്ണുകൾ. അതിനു മുകളിൽ കയറിയവളോട് താഴെ കൈ ചൂണ്ടിക്കൊണ്ട് അവൻ ഗൗരവത്തിൽ പറഞ്ഞതും അവൾ വീണ്ടും അവനെ തുറിച്ചു നോക്കി.
പോ പോയിക്കോ, എനിക്ക് എനിക്ക് മരിക്കണം. അവൻ കേൾക്കാനെന്ന പോലെ അവൾ പിറുപിറുത്തു. കണ്ണീർ പുരണ്ട മുഖം, അഴിഞ്ഞുലഞ്ഞു കിടക്കുന്ന മുടിയിഴകൾ. ക്രിസ്റ്റി അവളെ നോക്കിയപ്പോഴെല്ലാം ഹൃദയം വേദനിച്ചു. വേണ്ടായിരുന്നു മോളെ, എനിക്കിങ്ങനെ കാണണ്ടായിരുന്നു നിന്നെ. എന്നെ കുത്തി പറയുമെങ്കിലും പ്രസരിപ്പുള്ള സന്തോഷമുള്ള നിന്നെ എനിക്ക് വല്ലാണ്ട് മിസ് ചെയ്യുന്നെടി. അവനുള്ള അവളെ നോക്കി പറയുന്നുണ്ടായിരുന്നു. ആയിക്കോ, പക്ഷെ മരിക്കാൻ മാത്രം നീ എന്താ കുറ്റം ചെയ്ത്? കൈകൾ നെഞ്ചിൽ കെട്ടി ശാന്തമായി അവനത് ചോദിച്ചു. ദിൽനയുടെ മുഖം അത്യധികം സങ്കടം കൊണ്ട് കൂടിപ്പോയിരുന്നു. എല്ലാവരും എല്ലാവരും കൂടി എന്നെ അവന് കൊല്ലാൻ കൊടുക്കും. എനിക്ക് അവന് എനിക്ക് അവനെ പേടിയാ. അവനെന്നെ അവനെന്നെ കൊല്ലും, എനിക്ക് ഉറപ്പുണ്ട്, കൊല്ലും. ആരും ആരുമില്ല എന്നെ ഇത് കേൾക്കാൻ, ആരുമില്ല എനിക്ക്. പറഞ്ഞു തീർന്നു. ദിൽന ആ കസേരയിൽ നിന്നുകൊണ്ട് പൊട്ടിക്കരഞ്ഞു പോയിരുന്നു. അവിടെ ഉലച്ചിൽ കൊണ്ട് കസേരയും ഇളകുന്നുണ്ട്. വാ, ഇറങ്ങ്. അലിവോടെ ക്രിസ്റ്റി നീട്ടിയ കയ്യിലേക്കും അവന്റെ മുഖത്തേക്കും ദിൽന മാറി മാറി നോക്കി. വേണ്ട, ഞാൻ ഞാനില്ല. എല്ലാരും കൂടി എന്നെ എനിക്ക് എനിക്ക് മരിക്കണം. എനിക്ക് അവനെ പേടിയാ, അവനെന്നെ കൊല്ലും. ദിൽന നിഷേധാർത്ഥത്തിൽ തലയാട്ടി കാണിച്ചു. നിന്നെ ആരൊന്നും ചെയ്യില്ല, ചേട്ടായി ഉണ്ടാവും നിന്റെ കൂടെ. നേരത്തെ ഒരു ചിരിയോടെ ക്രിസ്റ്റി വീണ്ടും അവൾക്ക് നേരെ കൈനീട്ടി. ദിൽന വിശ്വാസം വരാത്ത പോലെ അവനെ നോക്കി. വേദനിപ്പിച്ചിട്ടേയുള്ളൂ, പരിഹസിച്ചിട്ടേയുള്ളൂ, അവഗണിച്ചിട്ടേയുള്ളൂ. എന്നിട്ടും കൂടെ ഉണ്ടാവുമെന്ന്, കൂട്ടിനുണ്ടാവുമെന്ന് അവൾക്ക് വീണ്ടും വീണ്ടും കരച്ചിൽ വന്നു. ഈ ലോകത്തിൽ ആരും നിന്റെ കൂടെ ഇല്ലെങ്കിലും ചേട്ടായി ഉണ്ടാവും ദിലു. നമ്മുടെ നമ്മുടെ അമ്മയുണ്ടാവും, അത് മതിയാവില്ലേ? വാ. വീണ്ടും ഉള്ളം കുളിർക്കുന്ന ഒരു ചിരിയോട് അവനത് പറഞ്ഞതും അറിയാത്ത തന്നെ ക്രിസ്റ്റി നീട്ടിപ്പിടിച്ച കൈയിലേക്ക് ദിൽനയുടെ കൈകൾ ചേർന്നിരുന്നു. കൈ പിടിച്ചിറങ്ങിയവൾ മഞ്ഞുപോലെ തണുത്തുറഞ്ഞു പോയിരുന്നു. ക്രിസ്റ്റി ആ കൈകളിൽ മുറുകെ പിടിച്ചു. മറുകൈ കൊണ്ട് അവൾ കയറി നിന്ന കസേരയെടുത്തൊരു സൈഡിൽ ഇട്ടുകൊടുത്തു. ഇവിടെ ഇരിക്ക്. വിറച്ചു നിൽക്കുന്നവളെ തോളിൽ പിടിച്ചുകൊണ്ട് അവൻ അതിലേക്ക് ഇരുത്തി. തളർന്നു തൂങ്ങിയതുപോലെ അവൾ ആ കസേരയിലേക്ക് വീണുപോയിരുന്നു. മുഖം കുനിച്ചിരിക്കുന്നവളെ ഒന്നുകൂടി നോക്കിയതിനു ശേഷം ക്രിസ്റ്റി ആദ്യം പോയിട്ട് വാതിലടച്ചു. ശേഷം കിടക്കയിലേക്ക് കയറിയിട്ട് ഫാനിൽ ദിൽന കെട്ടിയിരുന്ന ആ മരണക്കുരു കഴിക്കുമ്പോൾ അവന്റെ കൈകൾ വിറച്ചു. ഒന്ന് തുറന്നു നോക്കാൻ തോന്നാതെ അവൾ ഉറങ്ങിപ്പോയെന്ന് കരുതി താനെങ്ങാനും തിരിച്ചു പോയിരുന്നെങ്കിൽ ഇപ്പോൾ ഈ കുരുക്കിനറ്റത്ത് അവൾ മരണത്തിലേക്ക് പിടഞ്ഞുകൊണ്ട് നടന്നു കയറുകയായിരിക്കും. ആ ഓർമ്മ പോലെ അവന്റെ ശ്വാസമിടിപ്പ് കൂട്ടി കൈകൾ വിറച്ചു. അവൾ തന്നെ ചുരിദാറിന്റെ ഷോളാണ്. അവനത് അഴിച്ചെടുത്ത് മേശയിലേക്കിട്ടു. ചവിട്ടിക്കയറി നിന്നുകൊണ്ട് ആകെ അലങ്കോലമായി കിടന്നിരുന്ന ബെഡ്ഷീറ്റെല്ലാം ശരിയാക്കി വിരിച്ചിട്ടു. ദിൽന അപ്പോഴും മുഖം കുനിച്ച് തന്നെ ഇരിപ്പാണ്. മേശയിലെ ജഗിൽ നിന്ന് വെള്ളമെടുത്തുകൊണ്ട് ക്രിസ്റ്റി അവൾക്ക് നേരെ നീട്ടി. ആർത്തിയോടെ അവന് മുഖമുയർത്തി നോക്കാതെ അവൾ ആ ഗ്ലാസ് വാങ്ങി വെള്ളം കുടിച്ചു. അവളെ നോക്കിക്കൊണ്ട് ക്രിസ്റ്റി നേരെ മുന്നിലെ കിടക്കയിലേക്കിരുന്നു. വെള്ളം കുടിച്ചു കഴിഞ്ഞതും അവളുടെ കൈകളിൽ ആ ഗ്ലാസ് ഞെരിയുന്നുണ്ടായിരുന്നു.
ക്രിസ്റ്റി അത് പിടിച്ചു വാങ്ങിക്കൊണ്ട് തിരികെ മേശയിലേക്ക് തന്നെ വെച്ചു. അല്പനേരം നോക്കിയിരുന്നിട്ടും ക്രിസ്റ്റി അവളോടൊന്നും ചോദിച്ചില്ല. അവൾ മുഖമുയർത്തി നോക്കിയതുമില്ല. പക്ഷേ തൊട്ടുമുന്നിൽ അവനിരിക്കുന്നുണ്ടെന്ന് അറിയാവുന്നതുകൊണ്ട് അവൾ കരയുന്നുണ്ട്. ആ ഉള്ളുലഞ്ഞ കരച്ചിൽ കാരണം അവളുടെ ശരീരം വിറക്കുന്നുണ്ട്. അതവൻ അറിയുന്നുണ്ട്. നിന്നെ അറിയാൻ ആരുമില്ലെന്ന് കരുതി മരണത്തെ കൂട്ടുപിടിക്കാൻ തോന്നിയിട്ടും നിനക്ക് നിനക്ക് വെറുതെ പോലെ എന്നെ ഒന്ന് ഓർമ്മ വന്നില്ലേ ദിലു? അങ്ങേയറ്റം ശാന്തമായിട്ടാണ് ക്രിസ്റ്റി ചോദിച്ചെങ്കിലും ദിൽന പൊള്ളിയതുപോലെ പിടഞ്ഞു പോയിരുന്നു. അവൻ അവളുടെ മുഖത്തേക്ക് നോക്കി. നിനക്കൊരു ഏട്ടൻ മാത്രമേ ഉള്ളൂ അല്ലേ? വീണ്ടും വേദന അടക്കി പിടിച്ചുകൊണ്ട് അവൻ ചിരിച്ചു. എനിക്ക് പക്ഷേ നീയെന്ന് എൻ്റെ അനിയത്തി തന്നെയായിരുന്നു. ചേട്ടായി എന്ന് വിളിച്ചുകൊണ്ട് എൻ്റെ പിന്നീന്ന് മാറാത്തൊരു ദിലുണ്ടായിരുന്നു. നിന്റെ പപ്പ വിഷം കുത്തി നടക്കും മുന്നേ മാറിപ്പോയതും മറന്നുപോയതും നീയാ മോളെ. ചേട്ടായി ഇപ്പോഴും പഴയ ആള് തന്നെയാ. ക്രിസ്റ്റി പറഞ്ഞു കേട്ടതും ദിൽന കൈകൾ കൊണ്ട് മുഖം പൊതിഞ്ഞു പിടിച്ചുകൊണ്ട് പൊട്ടിക്കരഞ്ഞു പോയിരുന്നു. വല്ലാത്തൊരു മനപ്രയാസത്തോടെയാണ് ക്രിസ്റ്റി അവളെ നോക്കിയത്. സഹിക്കാൻ വയ്യാത്തൊരു വേദന അവനിൽ നിറഞ്ഞു നിന്നിരുന്നപ്പോൾ അവൻ അവനെന്നെ ചതിച്ചതാ ചേട്ടായി. ഏറെ നേരത്തെ കരച്ചിലിനൊടുവിൽ ഇച്ചിരി ആശ്വാസം കിട്ടിയതും അടഞ്ഞ ശബ്ദത്തിൽ പറഞ്ഞു തുടങ്ങി ദിൽന. കൈകൾ കൊണ്ട് തലതാങ്ങി കുനിഞ്ഞിരിക്കുകയായിരുന്ന ക്രിസ്റ്റി അത് കേട്ടത് മുഖമുയർത്തിക്കൊണ്ട് അവളെ നോക്കി. ചുവന്ന് വിങ്ങിയ ആ മുഖം. സത്യത്തില് അന്നെന്താ സംഭവിച്ചത്? എങ്ങനെയാ നീ അവനൊപ്പം? ദിൽനയെ നോക്കി ക്രിസ്റ്റി പതിയെ ചോദിച്ചു. അതുവരെയും അത്രയൊക്കെ സംഭവിച്ചിട്ടും ആരും അവളോട് ചോദിക്കാത്ത ആ ചോദ്യം അവനിൽ നിന്ന് കേട്ടതും ദിൽന വീണ്ടും കണ്ണു നിറച്ചു. താൻ വരുന്നില്ലെന്ന് പറഞ്ഞതും റോയ് സെന്റിമെന്റൽ കൊണ്ട് തന്നെ പറഞ്ഞു വീഴ്ത്തി ഒപ്പം കൂട്ടിയതും പിന്നെ അവനായിട്ട് തന്നെ ഉണ്ടാക്കിയെടുത്തൊരു കാരണം പറഞ്ഞിട്ട് തന്നെ അവന്റെ കെണിയിൽ ചാടിച്ചതും ദിൽന ക്രിസ്റ്റിയോട് പറഞ്ഞു. അവൻ അവളുടെ മുഖത്ത് കണ്ടിരുന്നു. ഓരോ വാക്ക് പറയുമ്പോഴും അപ്പോഴെല്ലാം ക്രിസ്റ്റിയുടെ മുഖം കൂടുതൽ വലിഞ്ഞു മുറുകി കൂടുതൽ കടുപ്പത്തിലായി മാറുന്നുണ്ടായിരുന്നു. ആരും എന്നോട് ചോദിച്ചില്ല ചേട്ടായി, അവൻ എന്നെ സ്വീകരിക്കാന്ന് പറഞ്ഞോട് എല്ലാവരും അവനൊപ്പമായി, എനിക്കാരും ഇല്ലാതായി. വീണ്ടും ദിൽനയുടെ ചിലമ്പിച്ച സ്വരം. ഋഷിയേട്ടനോട് ഞാൻ പപ്പയോട് പറയാൻ പറഞ്ഞപ്പോ എന്നോട് എന്നെ അത് മുഴുവനും പറയാൻ കൂടി അവൾക്കായില്ല. അത്രയും സങ്കടം തൊണ്ടയിൽ വന്നടഞ്ഞിട്ട് ശ്വാസം മുട്ടുന്നുണ്ടായിരുന്നു. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം. കഥ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യുക.